മയക്കുമരുന്നിന്റെ വേര് അറക്കുക. ഈ രണ്ട് പ്രവർത്തനവും ഒരുമിച്ച് നടന്നാൽ മാത്രമേ മാഫിയകൾ കേരളത്തെ പിടിമുറുക്കുമ്പോൾ അതിനെതിരെ ഒറ്റക്കെട്ടായി നമുക്ക് പോരാടാം. രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ എല്ലാവരും ഒരുമിച്ച് ചേർന്നുകൊണ്ട് നേരിടേണ്ട ഈ വിപത്തിൽ കേരള എന്ന ഒരു NGOയുടെ നേതൃത്വത്തിലാണ് ഈ പദ്ധതി നടക്കുന്നത്. കോളേജുകളിൽ, സ്കൂളുകളിൽ, അതോടൊപ്പം തന്നെ പൊതുസ്ഥലങ്ങളിലൊക്കെ ഈ ക്യാമ്പയിനുമായി ഞങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. എല്ലാവർക്കും ഞാൻ ആശംസകൾ നേരുന്നു. ഇവിടെ ഇപ്പോൾ ശ്രീ ഹുസൈൻ മടവൂർ രണ്ട് വാക്ക് സംസാരിക്കും.
വളരെ മനോഹരമായിരിക്കുന്നു. ഈ സുപ്രഭാതം നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരു തീരുമാനമെടുക്കാനുള്ള സമയമാണ്. രാജ്യത്തെ, നമ്മുടെ നാടിനെ, നമ്മുടെ കുടുംബങ്ങളെ രക്ഷിക്കുവാൻ വേണ്ടി, ലഹരിയിൽ നിന്ന് മുക്തമാക്കാൻ വേണ്ടിയുള്ള ഒരു വലിയ ത്യാഗ പരിശ്രമത്തിന്റെ തുടക്കമാണിത്. ഭരണകൂടവും ജനങ്ങളും ഒന്നിച്ചു നിന്നാൽ ഈ മാഫിയയിൽ നിന്ന് നമുക്ക് നമ്മുടെ നാടിനെ രക്ഷിക്കാൻ കഴിയും. ഒരു സങ്കടമുള്ളത്, ഇപ്പോൾ ഈ ലഹരി എന്ന് പറയുന്നത് അത് വാതകമായും മറ്റ് പദാർത്ഥങ്ങളായും ഉപയോഗിക്കുന്ന ലഹരിയെക്കുറിച്ച് ആലോചനയുള്ളൂ. ദ്രാവകമായാൽ പ്രശ്നമില്ല എന്നാണ് നമ്മുടെ ഭരണകൂടത്തിൻ്റെയും അതുപോലെ ജനങ്ങളുടെയും അവസ്ഥ കണ്ടാൽ തോന്നുന്നത്. ഓരോ ദിവസവും മദ്യവും വിദേശ മദ്യവും ജനങ്ങളിലേക്ക് ഒഴുകുകയാണ്. കുടുംബത്തോടൊപ്പം വന്നിരുന്ന് മദ്യപിക്കാനുള്ള സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുകയാണ് ഇപ്പോൾ സർക്കാർ ചെയ്യുന്നത്. ആരാധനാലയങ്ങളുടെയും ദേവാലയങ്ങളുടെയും വിദ്യാലയങ്ങളുടെയും അടുത്ത് ഇത്ര ദൂരപരിധി ഉണ്ടാവണം മദ്യാലയങ്ങൾക്ക് എന്നത് കുറച്ച് കുറച്ച് കൊണ്ടുവരികയാണ്. ഒരു ഭാഗത്ത് മദ്യം പ്രചരിപ്പിക്കുകയും മറുഭാഗത്ത് ലഹരിക്കെതിരെ പ്രവർത്തിക്കുകയും ചെയ്യുന്നതിൽ ആത്മാർത്ഥതയുടെ കുറവുണ്ട് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് മദ്യത്തിന്റെ ലഭ്യത കുറക്കണം, വിദേശ മദ്യത്തിന്റെ ലഭ്യത കുറക്കണം. അക്കൂട്ടത്തിലാണ് ലഹരി പദാർത്ഥങ്ങളുടെയും നിരോധനം ഉണ്ടാവേണ്ടത്, അതിനെതിരെ പ്രവർത്തിക്കേണ്ടത്. ഈ
മദ്യാസക്തിയാണെങ്കിലും അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന നയമാണെങ്കിലും രാസലഹരിയുടെ ഉപയോഗമാണെങ്കിലും എല്ലാം തന്നെ ഒരു നാടിനെ അതിൻ്റെ ഏറ്റവും ശാപത്തിലേക്ക് നയിക്കുന്ന ഒന്നാണെന്ന് മനസ്സിലാക്കുന്ന, ഒരു തലമുറയെ തന്നെ നശിപ്പിക്കാൻ കെൽപ്പുള്ള ഒന്നാണ് രാസലഹരി എന്ന് തിരിച്ചറിയുന്നതുകൊണ്ടാണ്, ഞാൻ നേരിൽ കണ്ട ഒരുപാട് അനുഭവങ്ങളും ഉള്ളതുകൊണ്ടാണ്, വിദേശ രാജ്യങ്ങളിലൊക്കെ നേരിൽ കാണാൻ ഇടയായ കാഴ്ചകൾ നമ്മളൊക്കെ തന്നെ നമ്മളെ കണ്ണു നിറയിക്കുകയാണ് ചെയ്യുക. യുവാക്കൾ ഇത്തരം രാസലഹരികൾ ഉപയോഗിച്ച് നിരത്തിലൂടെ ഇഴഞ്ഞു നടക്കുന്നത് നേരിട്ട് കണ്ട ഒരാളാണ് ഞാൻ. അങ്ങനെയുള്ളൊരവസ്ഥ നമ്മുടെ നാട്ടിൽ സംജാതമാകാതിരിക്കാനും കഴിയുന്നതും ഇത്തരം ബോധവൽക്കരണ പരിപാടികളിൽ രാഷ്ട്രീയം മറന്നുകൊണ്ട് തന്നെ എല്ലാവരും പങ്കെടുക്കണം, അതിനെ പ്രോത്സാഹിപ്പിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
Khasi Sakhi Sakhi.
ഏറ്റവും ബഹുമാനാദരവുകൾ നിറഞ്ഞ രമേഷ് ചെന്നിത്തല അവർകൾ, ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും ആദ്യമായി നേരുകയാണ്. ലഹരി എന്ന് പറയുന്ന മാറുകയും എന്ത് തിന്മ ചെയ്യാനും അവന് ഒരു മടിയും കൂടാതെ, സ്വന്തം മാതാവിനെയും പിതാവിനെയും തിരിച്ചറിയാതെ, സ്വന്തം സഹോദരിയെയും അങ്ങനെ തുടങ്ങിയിട്ടുള്ള മാനുഷിക പരിഗണന നഷ്ടപ്പെടുന്ന രീതിയിൽ മൃഗത്തേക്കാൾ മോശമായി മനുഷ്യൻ മാറിക്കൊണ്ടിരിക്കുന്ന അത്രയും വലിയ വിപത്തായി ലഹരി മാറുമ്പോൾ നമ്മുടെ ഈ തലസ്ഥാനം, നമ്മുടെ ഈ കൊച്ചു കേരളം ലഹരിയുടെ തലസ്ഥാനമായി മാറിയിട്ടുണ്ടോ എന്ന് നമ്മൾ സംശയിക്കുകയാണ്. ായിപ്പിക്കുന്നൊരു പ്രവർത്തനവും നമ്മുടെ ഭരണഘടനയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകാതിരിക്കട്ടെ. ഈ പരിപാടിക്ക്
ബഹുമാന്യനായ ശ്രീ ഹരീഷ് പേരടി.
നമുക്കറിയാം, ഇവിടെ മുമ്പ് സംസാരിച്ച എല്ലാവരും പറഞ്ഞതുപോലെ ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും അള്ളിപ്പിടിച്ചിരിക്കുന്ന വല്ലാത്തൊരു നീരാളിപ്പിടുത്തത്തിന്റെ കയ്യിലാണ് നമ്മളടക്കമുള്ള ആളുകൾ എന്നതാണ് ലഹരിയുടെ ഇന്നത്തെ ഒരു വ്യാപനത്തിന്റെ പ്രത്യേകത എന്നെനിക്ക് തോന്നുന്നു. പണ്ടൊക്കെ എന്നോടൊക്കെ എന്താണ് ലഹരി എന്ന് ചോദിക്കുമ്പോൾ അഭിനയമാണ് ലഹരി, നാടകമാണ് ലഹരി എന്ന് അഭിമാനത്തോടെ പറഞ്ഞു നടന്നിരുന്ന ആളാണ് ഞാൻ. പക്ഷേ ഇന്ന് ലഹരി എന്താണെന്ന് ചോദിക്കുമ്പോൾ നമ്മളടക്കം, ഞാനടക്കം പ്രവർത്തിക്കുന്ന മേഖലകളിൽ പോലും അഭിനയത്തെക്കാളുമൊക്കെ അതിനപ്പുറമുള്ള ലഹരികളുടെ വാർത്തകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത്തരം വാർത്തകൾ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്കിടയിൽ നിന്ന് തന്നെയാണല്ലോ ഇത് സംഭവിക്കുന്നത് എന്നുള്ള വല്ലാത്തൊരു ദുഃഖത്തിന്റെ ഇടയിൽ നിന്നാണ് ചെന്നിത്തല സാറിന്റെ ഒരു കോള് വരുന്നത്. വരിക, ഞാനൊന്ന് നടക്കുന്നുണ്ട്, എൻ്റെ കൂടെ നടക്കുന്നു, ലഹരിക്കെതിരെയുള്ള നടത്തമാണ്. അത് കേൾക്കാൻ തന്നെ വല്ലാത്തൊരു ഭംഗിയുണ്ടായിരുന്നു രാത്രി വന്ന ആ കോളിന്. ഒന്നും നോക്കിയില്ല, എറണാകുളത്ത് നിന്ന് വണ്ടിയെടുത്ത് നേരെ ഇങ്ങോട്ട് പോന്നു. കാരണം അതൊരു ചില്ലറ നടത്തമാവരുത് എന്നുള്ള ഒരു ഉറപ്പിന്റെ ഭാഗമായിട്ടാണ് ഞാൻ വന്നു നിൽക്കുന്നത്. കാരണം അത് ഒരു ലഹരിക്കെതിരെയുള്ള വലിയൊരു ചലനമായിട്ട് നമ്മൾക്ക് മാറ്റണം. ഇത് നേരത്തെ എല്ലാവരും പറഞ്ഞതുപോലെ എല്ലാ രാഷ്ട്രീയ ഭേദമന്യേ ഒന്നും രാഷ്ട്രീയമോ മതമോ നിറമോ വർണ്ണ വ്യത്യാസങ്ങളോ ഒന്നുമില്ലാതെ നമ്മൾ ഒന്നിച്ച് നടക്കേണ്ട ഒരു നടത്തമാണ്. അത് ചെന്നിത്തല സാർ എന്ന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. അത് വലിയൊരു എനർജിയായി ആ ചലനം മുന്നോട്ട് പോകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
മന്ത്രിയും മുൻ പ്രതിപക്ഷ നേതാവും സർവോപരി കോഴിക്കോട്ടുകാരുടെ ഏറ്റവും പ്രിയപ്പെട്ട നേതാക്കളിൽ ഒരാളുമായ ശ്രീ രമേഷ് ചെന്നിത്തല, ഇവിടെ സന്നിഹിതരായിട്ടുള്ള വിവിധ മത, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ നേതൃത്വം കൊടുക്കുന്ന സഹോദരന്മാരെ, സഹോദരികളെ, ഞാൻ സംസാരിക്കുന്നത് കോഴിക്കോട്ടെ ഏറ്റവും സീനിയറായിട്ടുള്ള ഒരു ഡോക്ടറെ നിലക്കാണ്. ഇന്ന് കോഴിക്കോട് പ്രാക്ടീസ് നടത്തുന്ന ഡോക്ടർമാരിൽ ഏറ്റവും വലിയ സീനിയറായ ഡോക്ടർ നിലക്ക് ഈ ലഹരിയുടെ, ഡ്രഗ്സിൻ്റെ ഭയാനകമായ ആരോഗ്യ പ്രശ്നങ്ങളെപ്പറ്റി രണ്ട് വാക്ക് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിക്കാൻ ആഗ്രഹിക്കുക.
ഈ മയക്കുമരുന്ന് ഒരുപക്ഷെ നമ്മൾ മുമ്പ് ആലോചിച്ചിരുന്ന, കേട്ടിരുന്ന ആറ്റം ബോംബിനേക്കാളും ഹൈഡ്രജൻ ബോംബിനേക്കാളും എല്ലാം തന്നെ അതിലപ്പുറം ഭീകരതയുള്ള ഒരു പദാർത്ഥമാണ്. നമ്മുടെ തലച്ചോറിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളെയും മന്ദീഭവിപ്പിക്കുന്നു. കരളിൽ.